തേനും പാലും മുതൽ ചക്കയും മാങ്ങയും വരെ ആടും കോഴിയും തേനീച്ചയുമെല്ലാമായി ഒരു ഫാമും എല്ലാം വിളയുന്ന സമ്മിശ്ര കൃഷിയിൽ വിജയക്കൊടി നാട്ടി താഴെക്കോട്ടെ ഖദീജയുടെ തുവാ ഫാം.
എസ് എസ് മീഡിയ മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
കൃഷി ഒരിക്കലും നഷ്ടമല്ല. അറിഞ്ഞു ചെയ്താൽ ലാഭമാണെന്ന് പറയുകയും അത് തെളിയിക്കുകയും ചെയ്യുകയാണ് പെരിന്തൽമണ്ണ താഴേക്കോട് സ്വദേശിനിയായ ഖദീജ. ആത്മസംതൃപ്തിക്ക് വേണ്ടി കൃഷിയിൽ ഏർപ്പെട്ടിരുന്ന വീട്ടമ്മ ഇന്ന് സംസ്ഥാനത്ത് തന്നെ മികച്ച കർഷകയും സംരംഭകയുമാണ്. കൃഷി വകുപ്പിന്റെ സഹായമാണ് തന്റെ വളർച്ചയ്ക്ക് കാരണമെന്ന് ഖദീജ പറയുന്നു. സൗദി അറേബ്യയിലെ താഴ്വരയുടെ പേരാണ് ഖദീജ കൃഷിയിടത്തിന് നൽകിയിട്ടുള്ളത്. കൊടിക്കുത്തിമലയുടെ താഴ്വരയിലാണ് മനോഹരമായ തുവാ ഫാം സ്ഥിതി ചെയ്യുന്നത്. പൂർണ്ണമായും ജൈവ രീതിയിലാണ് ഇവിടെയുള്ള കൃഷി. ആകെ പതിനെട്ട് ഏക്കറിലാണ് കൃഷി. മൂന്ന് ഏക്കർ സ്ഥലത്ത് കവുങ്ങും മൂന്നര ഏക്കർ സ്ഥലത്ത് മാവും പ്ലാവും ഒരു ഏക്കർ സ്ഥലത്ത് കശുമാവും വാഴയും മറ്റു പല വൃക്ഷങ്ങളും കൃഷി ചെയ്യുന്നുണ്ട്. പത്ത് സെന്റിൽ ഇഞ്ചി, മഞ്ഞൾ എന്നിവയും നൂറ് സ്ക്വയർ മീറ്റർ മഴമറയിൽ പച്ചക്കറികളും മുന്നൂറോളം ഓർക്കിഡുകളും ഉണ്ട്. കൃഷിഭൂമിയുടെ അതിരുകളിലായി തീറ്റപ്പുൽ കൃഷിയും ഇവർ ചെയ്യുന്നു. ഇതോടൊപ്പം മീൻ, കോഴി, ആട്, പശു, തേനീച്ച എന്നിവയുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഖദീജയുടെ കൃഷിയിടത്തിന് ഏറെ നാശം സംഭവിച്ചു. നഷ്ടപരിഹാരത്തിന് അപേക്ഷിച്ച ഖദീജയ്ക്ക് കൃഷി വകുപ്പ് അത് മാത്രമല്ല നൽകിയത്, സമ്മിശ്ര കൃഷിക്ക് സാമ്പത്തിക സഹായവും പരിശീലനവും നൽകി. അതാണ് ജീവിതത്തിൽ വഴിത്തിരിവായത് എന്ന് ഖദീജ പറയുന്നു. സഹായം ലഭിച്ച ഖദീജ കുളം കുഴിച്ച് മീൻ വളർത്തൽ തുടങ്ങി. തേനീച്ച വളർത്തൽ തുടങ്ങിയതും ഇതിനു ശേഷമാണ്. ഫാം പ്ലാൻ പദ്ധതിയിലൂടെ ലഭിച്ച ധനസഹായം ഉപയോഗിച്ച് കറവ പശുവിനെ വാങ്ങുകയും പൂർണ്ണമായും ജൈവ കൃഷിയിലേക്ക് മാറുകയും ചെയ്തു. ശാസ്ത്രീയമായ പരിചരണം പാലുൽപാദനം വർദ്ധിക്കാൻ കാരണമായി. വരുമാനമില്ലാത്ത ഒരു ദിവസം പോലും ഉണ്ടാവരുത് എന്നതാണ് ലക്ഷ്യം. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് നൽകിയാണ് പ്രധാനമായും വരുമാനം കണ്ടെത്തുന്നത്. ജൈവ കൃഷിയായതിനാൽ ഇവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. പാലിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണനം നടത്തുകയും ചെയ്യുന്നുണ്ട്. ജൈവവളം, പഞ്ചഗവ്യം, ജീവാമൃതം പോലുള്ളവ ഉണ്ടാക്കി സ്വന്തം കൃഷിയിടത്തിൽ ഉപയോഗിക്കുകയും വിപണനം ചെയ്യുകയും ചെയ്യുന്നു. മൂല്യവർദ്ധിത കൃഷിക്കൂട്ടം രൂപീകരിച്ചും കാർഷിക ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുകയും ചെയ്യുന്നുണ്ട്. വാഴയിൽ നിന്ന് ബനാന ടോഫി, ചിപ്സ് പൗഡർ, കുന്നൻ കായപ്പൊടി, തേങ്ങയിൽ നിന്നും വെർജിൻ ഓയിൽ, വെളിച്ചെണ്ണ, ചമ്മന്തിപ്പൊടി, ചക്കയിൽ നിന്നും ചിപ്സ്, ചക്ക പൗഡർ, തേനിൽ നിന്നും തേൻ കാന്താരി, തേൻ വെളുത്തുള്ളി, തേൻ ഇഞ്ചി, lip balm, pain balm, skin cream, പാലിൽ നിന്ന് നെയ്യ്, ബട്ടർ, മോര്, തൈര് എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നു.
തേനീച്ച വളർത്തലിൽ കൃഷി വകുപ്പിനു വേണ്ടി പരിശീലനം നൽകുന്ന ട്രെയിനർ കൂടിയാണ് ഇവർ. ഖദീജയുടെ മാതാവ് നല്ലൊരു കർഷകയായിരുന്നു. പ്രവാസിയായ പിതാവിന്റെ വരുമാനം ആശ്രയിക്കാതെ സ്വന്തം വരുമാനം അവർ കണ്ടെത്തി. ചെറുപ്പത്തിൽ തന്നെ ഉമ്മയിൽ നിന്നും കൃഷിപാഠങ്ങൾ പകർന്നു കിട്ടിയിരുന്നു എന്ന് ഖദീജ പറയുന്നു. ഉമ്മയുടെ ഉമ്മയും അവരുടെ ഉമ്മയും കൃഷിയിൽ താല്പര്യമുള്ളവർ ആയിരുന്നു. തോട്ടത്തിലെ മിക്ക ജോലികളും ചെയ്യുന്നത് ഖദീജ തന്നെയാണ്. അധികം ജോലിയുണ്ടെങ്കിൽ തൊഴിലാളികളെ പുറത്തുനിന്നും വിളിക്കും. എന്നാലും മേൽനോട്ടം ഇവർ തന്നെയാണ്. കൃഷിയുടെ പാഠങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ ഫാം സ്കൂൾ, കൃഷിരീതി മനസ്സിലാക്കാൻ ഫാം വിസിറ്റ്, ഫാം ടൂറിസം എന്നിവ തുടങ്ങാനുള്ള പദ്ധതിയിലാണ് ഈ വീട്ടുമ്മ ഇന്ന്. Naseera Mustafa, S S news.